Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി നാലാം വർഷം റബ്ബർത്തൈ നിൽക്കുന്ന, വീട് വയ്ക്കാനും പറ്റുന്ന, നേരിയ കിഴക്കൻ ചായവുള്ള മനോഹരമായ 3 ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നല്ല അടിപൊളി സ്ഥലമാണ്. മുകളിലേക്കൊരു വീടൊക്കെ വെച്ചാൽ നല്ല എയർ സർക്കുലേഷനുള്ള വാസ്തു ഉത്തമമായ ഒരു സ്ഥലമാണ്. മൊത്തം ഒരേ പ്ലാന്റ് റബ്ബറാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. സൈഡിൽ കൂടി ഒരു ചെറിയ തോട് ഒഴുകുന്നുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല, ധാരാളം വെള്ളമുള്ള സ്ഥലമാണ്. പഞ്ചായത്തിനോട് ചേർന്നാണ്. ഇത് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കത്തില്ല. ഈ 3 ഏക്കർ സ്ഥലത്തിന് സെൻറ്റിന് 75,000 രൂപയാണ് ഉടമസ്ഥർ ഉദ്ദേശിക്കുന്ന വില. ഈ കലുങ്ക് വരെയാണ് അതിർത്തി വരുന്നത്. വിദേശത്തുനിന്ന് വരുന്നവരൊക്കെ പൈക ഏരിയയിലൊക്കെ നല്ല സ്ഥലങ്ങൾ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഇവിടേക്കൊരു കുളം വേണമെങ്കിലും കുത്താവുന്നതാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പാലാ പൊൻകുന്നം ഹൈവേ, പാലായ്ക്കും പൊൻകുന്നത്തിനിടയ്ക്ക് പൈകയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി വീട് വയ്ക്കാനും ആദായമെടുക്കുന്നതിനും പറ്റിയ മനോഹരമായ 3 ഏക്കർ സ്ഥലം പഞ്ചായത്തിനോട് ചേർന്ന് സെൻറ്റിന് 75,000 രൂപ പറയുന്നു. വാസ്തു ഉത്തമമായ സ്ഥലമാണ്. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. സ്വസ്ഥമായിട്ടൊരു വീട് വെച്ച് താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു ഏരിയയാണ്. ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.